ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടാവും, എന്ത് ഞാൻ മാത്രം Sana Miyaz എവിടെയെന്ന് ചോദിക്കുന്നുണ്ടാവും. ഞങ്ങൾ റേഷൻ കടയ്ക്ക് വരാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ ഞാൻ നാട്ടിലേക്ക് പോയ കുറച്ച് ദിവസം അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യുന്ന കാരണം കൊണ്ട് റേഷൻ കടക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടൊക്കെ വാങ്ങിയിട്ട് നമ്മളങ്ങനെ പോകുന്നതാണ്. എവിടെയെങ്കിലുമൊക്കെ ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുക പറഞ്ഞാൽ നല്ല വെയിലാണ് ഇവിടെ. അത് കാരണം കൊണ്ടാണ് ഏതെങ്കിലുമൊക്കെ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. രണ്ടാളും ഞാൻ വീട്ടിലാക്കിയിട്ട് പോയി നിൽക്കുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഒരുപാട് പേര് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഉപ്പിത്താ നിങ്ങൾ ദിവസവും വീഡിയോ ഇടി, നിങ്ങൾക്ക് ഞങ്ങൾ സപ്പോർട്ട് ഉണ്ടാവും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മളെ ഇഷ്ടപ്പെടാത്തവർ എന്താ പറയുക, കുറേ ആയിട്ട് വണ്ടികൾ ഇങ്ങനെ പോണ കാരണം ആൾക്കാർ എന്താ ഇവർ ഫോണൊക്കെ എടുത്തിട്ട് നിൽക്കണ പറഞ്ഞിട്ട് നോക്കുകയാണ്. ഓരോരുത്തർ വ്യത്യാസമാ പറയുന്നില്ല, ഓരോരുത്തന്മാർ വ്യത്യാസമായിട്ട് നോക്കിയിട്ട് പോവാണ്. ഇവിടെ അധികം ആരും ഞങ്ങൾ ഈ സേലത്ത് ചുറ്റുവട്ടത്തിലുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞങ്ങൾ ഏരിയയിലൊന്നുമില്ല. പിന്നെ പറയണതിൽ പിന്നെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു സംസാരത്തിൽ കുറച്ച് വൃത്തി വേണമെന്ന്. സംസാരത്തിൽ വൃത്തിയുണ്ടോ? സംസാരത്തിന് എന്ത് വൃത്തിയാണെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്നൊരു നാട്ടിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് പോകുമ്പോൾ നമ്മളവിടെ സെറ്റിൽ ആകുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന ലാംഗ്വേജിൽ എന്തായാലും വ്യത്യാസം വരും. പറഞ്ഞു വെച്ചാൽ സംസാരത്തിലെ വൃത്തി, നമ്മൾ ഇന്നൊരു നാട്ടിൽ നിന്ന് ഇന്നൊരു നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ ലാംഗ്വേജിൽ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ മലയാളം അറിയുന്നവർ തമിഴ് പറയുന്നത് വ്യത്യാസം ഉണ്ടാവും, തമിഴ് അറിയുന്നവർ മലയാളം പറയുന്നത്. അപ്പോൾ നിങ്ങൾ മലയാളം കേരളക്കാരത്തിൽ നിന്നൊക്കെ അങ്ങനെയൊക്കെ വരും. പക്ഷെ നമ്മുടേത് സിറ്റുവേഷൻ കൊണ്ട് നമ്മൾ മാറി പോണതാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ അധ്വാനിച്ച് ജീവിച്ചുകൂടെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഏകദേശം ഒരു 6 മാസത്തോളം ഗ്യാപ്പ് വിട്ടിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഈ 6 മാസം ഞങ്ങൾ അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നത്. പിന്നെ അപ്പോൾ എന്തിനാ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് വെച്ചാൽ ജസ്റ്റ് ഒരു വരുമാനം, എൻ്റെ നമ്മുടെ ചെറിയൊരു ആവശ്യങ്ങൾക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഒരു പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ നമുക്കിപ്പോൾ ജോലിയാണെങ്കിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ശമ്പളം വരുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ ചെറുതായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്കത് എന്തെങ്കിലും ആകുമ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഈ ഒരു 6 മാസം ഞങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് തന്നെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇത്രയും ശേഷം നമ്മൾ വീഡിയോ ഇടുമ്പോൾ അവരുടെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിന് അങ്ങനെയായിട്ടാണ് കുറച്ച് ദിവസം ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. ചിലവർക്ക് തമിഴ്നാട് എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും വകണ്ടായിരുന്നില്ല. എന്നിട്ട് കൂടെ ഞാൻ മിന്നാന്ന് വീഡിയോ ഇട്ട് 2 ദിവസം വീഡിയോ ഇട്ടില്ല, ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഇഷ്യൂ ഒക്കെ ഉള്ളതല്ലേ, നിങ്ങളിപ്പോൾ വീഡിയോ ഇട്ടാൽ നിങ്ങൾക്ക് ഒരുപാട് റീച്ച് കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് സപ്പോർട്ടായിട്ട് നമുക്ക് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മൾ ഹോസ്പിറ്റലിലെ വിവരങ്ങൾ പറയുമ്പോൾ നമുക്ക് ആ സമയത്ത് ആ ഒരു സർജറിയുടെ സമയത്ത് നമുക്ക് എന്തായാലും നമ്മളുടെ കുട്ടികളെ നമുക്ക് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കും. ഇപ്പോൾ ഞങ്ങൾ എന്നാ നമ്മൾ പോകണം 6-ാം തീയതിയോ? ഞങ്ങൾ 6-ാം തീയതി ചൊവ്വാഴ്ച പോകാമെന്ന് പറഞ്ഞിട്ടാണ്. ഞങ്ങൾ അന്ന് മിയാസിൻ്റെ ബർത്ത്ഡേ ആണ്. അത് ഞങ്ങൾ വൈകുന്നേരത്തെ ട്രെയിനിൽ പോയാലും ഇവിടുത്തെ കേക്കൊക്കെ കട്ട് ചെയ്ത് വൈകുന്നേരം ട്രെയിനിൽ പോയാലും നമുക്ക് നാളെ അടുത്ത ദിവസം രാവിലെ നേരത്തെ പോകണം. നമുക്ക് അപ്പോയിൻമെൻറ്റ് നമുക്ക് രാവിലെ നേരത്തെ പോയി പറഞ്ഞാൽ രാവിലെ ഒരു നേരത്തെ ഒരു 10 മണിക്കൊക്കെ സർജറി കഴിഞ്ഞ് പറഞ്ഞാൽ ഒരു ഈവനിങ് ഒരു രാത്രിയുടെ ഉള്ളിലൊക്കെ ഡോക്ടർ വരാൻ, ഡോക്ടറിനെ ഞങ്ങളോട് പറയത് നിങ്ങൾക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേന് വരാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു പ്ലാനിലാക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ അവിടെ പോയിട്ട് ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് ചെയ്യാമെന്നായിരുന്നു. എല്ലാ വർഷവും അവിടെ ആയിരുന്നു അല്ലേ. ഈ ഒരു പ്രാവശ്യം ഞാൻ പ്ലാൻ ചെയ്തത് എന്ത് ചെയ്തു, ഈ പ്രാവശ്യം ഇവിടുത്തെ കേക്കൊക്കെ മുറി കഴിഞ്ഞ് എൻ്റെ ബർത്ത്ഡേ ഒക്കെ സെലിബ്രേഷൻ ചെയ്ത് അവർ ദാദയുടെ കൂടെ ഇതുവരെക്കും ഞാൻ അവൻ്റെ സനാൻ്റെ ഉണ്ടാവും, മിയാസിൻ്റെ ഇതുവരെക്കും ചെയ്തിട്ടില്ല. ജനിച്ചിട്ട് ഇതുവരെക്കും സ്കൂൾ ലീവ് ആകുമ്പോൾ ആ സമയത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോണ കാരണം കൊണ്ട് ചെയ്യാൻ പറ്റില്ല. ഈ പ്രാവശ്യം ഞങ്ങളത് ഇവിടുന്ന് കേക്കൊക്കെ മുറിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേ പ്ലാനൊക്കെ തലങ്ങും വിലങ്ങും ആയി. ഇങ്ങനെ ആവുമെന്ന് ഞങ്ങൾക്കും അറിയില്ല. അതുമില്ലാണ്ട് ഇനി 2 ദിവസം, ഇനിയിപ്പോൾ നാളെ തന്നെ ഇനിയൊരു കമൻറ്റ് എനിക്ക് എന്തായാലും വരും, എന്താ സോഫിത്തെ ചക്കറിനെ കൂട്ടിക്കൊണ്ടാകാൻ പോവില്ല എന്ന് ഒരു കമൻറ്റ് എന്തായാലും വരും. ഇതിങ്ങനെ ആവുമെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഇങ്ങനെ ആവുമ്പോൾ അറിഞ്ഞാൽ കൂടെ ഞാൻ പോയിട്ടുണ്ടാവും. നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഇവിടെ ഒരു മാസം ഇവിടെ ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന കാരണം കൊണ്ടായിരുന്നു നമുക്കത് വരാൻ പറ്റായിരുന്നത്. അപ്പോൾ ആ ഒരു ഇത് ഞാൻ പറഞ്ഞപ്പോൾ എന്തായാലും നാളെ ഇപ്പം ഞാൻ വീഡിയോ ഇട്ടാലും ശരി, ഇന്ന് വീഡിയോ ഇട്ടാലും ശരി, ഇന്ന് ആ കമൻറ്റ് എന്തായാലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ചക്കരയുടെ നാട്ടിൽ പോയിട്ട് ചക്കരയുടെ അതിന് പോയിക്കൂടെ എന്നൊക്കെ. ഇങ്ങനെ ഒരു സാഹചര്യം വന്നത് ഇങ്ങനെ വരും എന്നറിയാലോ. അറിഞ്ഞാൽ ഞാൻ കൂടി തന്നെ സ്റ്റേ ചെയ്തിട്ട് ഞാൻ ചക്കരയുടെ പോയിട്ട് ഇതായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഇങ്ങനെയാണ് വന്നത്. ഞാൻ അമ്മാനോട് അന്നേ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല പറഞ്ഞായിരുന്നു. പക്ഷെ പിന്നെ ഞങ്ങൾ അവിടെ തന്നെ കൊണ്ടുപോയാക്കി. അപ്പോൾ നമുക്ക് സർജറി ബുധനാഴ്ചയാണ്. എന്താവുമെന്ന് ഞങ്ങൾക്കും അറിയില്ല. മിയാസ് എല്ലാവർക്കും അറിയാം, മിയാസ് ഒരു തുള്ളിയും കൊണ്ടുള്ള ഒരാളാണ്. പക്ഷെ അവനിക്ക് പേടിയുണ്ടോ ചോദിച്ചാൽ പേടിയുണ്ട്, എന്നാ ഇല്ല. ദിവസം രാവിലെ എണീറ്റിട്ട് എന്താവും ചോദിക്കാന്നറിയോ, എന്നെ മയക്കിയിട്ടല്ലേ ചെയ്യുക, മയക്കിയിട്ട് ഞാൻ തൂങ്ങി എണീക്കുമ്പത്തിനും ഉങ്ങളെ പാക്ക മുടിയുമാ, അതൊക്കെയാണ് മിയാസ് പറയുന്നത്. ഏകദേശം ഇപ്പം നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും മുറി മാറാൻ ഒരു 20-25 ദിവസമൊക്കെ എടുക്കും. ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു വാങ്ങിയതാണ് ബുധനാഴ്ചക്ക്. ഇപ്പം എനിക്ക് സ്കൂൾ തുറക്കുമ്പോഴത്തേന് എനിക്ക് റെസ്റ്റൊക്കെ എടുത്ത് പോകണമെങ്കിൽ കുറച്ച് സമയം വേണം. സ്കൂൾ തുറന്നാൽ അതിനൊന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്കൊരു പേടി, നമുക്കൊരു പേടിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടിയുണ്ട്. ചിലപ്പോൾ രാത്രി കടന്നും കൂടെ ഉറങ്ങും, പെട്ടെന്ന് നടുവിൽ നീക്കുമ്പോൾ എനിക്ക് ആസ്പത്രിയിലത്തെ ആ സീനാ ഓർമ്മ വരുന്നത്. അതെന്താ ചോദിച്ചാൽ നമ്മൾ മേലെ പോയിട്ട് ഡോക്ടറെ കാണിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഓരോ കുട്ടികളെ കൊണ്ടുപോകണത് കാണാം. കുറച്ച് കഴിയുമ്പത്തിന് ഉറക്കം മുഖമൊക്കെ വീങ്ങി ഒന്നും ഒരു തെളിയാത്ത മാതിരിയൊക്കെയല്ലേ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു ഇത് മിയാസിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. മിയാസ് പറഞ്ഞാൽ രാത്രി ഞങ്ങളില്ലാണ്ട് ഒറ്റക്ക് കിടക്കില്ല. ഇനിയിപ്പോൾ ആസ്പത്രിയിൽ ഇപ്പോൾ സർജറി കഴിഞ്ഞാൽ അവർ നമുക്ക് കാണിച്ചു തരും. കാണിച്ചു തന്നിട്ട് അവരുടെ ഒബ്സർവേഷനിലായിരിക്കും. ഒറ്റക്ക് കിടക്കുമെന്ന് അതൊരു പേടിയാണ് ഞങ്ങൾക്ക് വല്ലാണ്ട്. അങ്ങനെയാണെങ്കിൽ കൂടെ ഡോക്ടർ അതിനനുസരിച്ച് നമുക്ക് എന്തായാലും ചിലപ്പോൾ കുറച്ച് നേരം കൂടെ അവൻ്റെ കൂടെ ഇരിക്കാനുള്ളതൊക്കെ നമുക്ക് എന്തായാലും ചെയ്തു തരും. കുട്ടികളായത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ കുട്ടികൾ അവിടെ ഉണ്ട്, അവർക്ക് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ട് വന്നിട്ട് നമുക്ക് പോയി കൊടുക്കണം. അപ്പോൾ നമ്മളെന്തായാലും ചൊവ്വാഴ്ചയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് പോകാണ്ട് നിൽക്കുന്നത്. ഞാൻ എന്തങ്ങനെ സംസാരിക്കുന്നത് വെച്ചാൽ കുറച്ച് ദിവസം ഗ്യാപ്പ് വിട്ടത് കാരണം കൊണ്ട് എനിക്ക് ആ ഒരു സംസാരത്തിന് ഇത് വരുന്നില്ല. അത് കാരണം കൊണ്ടാണ് ഇടയിലിടയിൽ മിസ്റ്റേക്ക് വരുന്നത്. ഇനി എന്തായാലും പോകാ വീഡിയോ എടുക്കുമ്പോൾ എന്തായാലും ശരിയാവണം. ആ ഒരു തമിഴ് മിക്സിങ് വരുന്നത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ മരത്തിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ വന്നിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. സാധനം റേഷൻ കട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പം ഇനിയിപ്പോൾ സനാമിയാസിനെ കാണാൻ ഒരു ഇത് വേണ്ട പറഞ്ഞിട്ട് നമ്മൾ സനാമിയാസിനെയും കൂടി ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ടാളും ഇപ്പൊ ലീവ് ആയതുകൊണ്ട് ഫുള്ള് TV കാണലാണ് പരിപാടി. അപ്പൊ നമുക്ക് എന്തായാലും നമ്മൾ മിയാസ് കൂട്ടിനോട് ചോദിച്ചു നോക്കാം അല്ലേ. മിയാസോ, ഡോക്ടർ എന്നാ சொல்லிச்சு? சொல்லு.
பயமா இருக்கா உனக்கு? ആ, അവനക്ക് ഭയല്ലേ, അത് അപ്പത്തെ കാര്യം. ഇപ്പൊ അവനക്ക് പസിക്കുത്. ഞാൻ 10, 10:30 വരെയൊക്കെ കടന്നുറങ്ങി. എന്നാ ഉറങ്ങുന്ന സമയത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ വന്നപ്പോ എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയത്. അപ്പൊ ഇനിയിപ്പോ സന മിയാസിനെ പറ്റി ഉനക്ക് എന്നാ சொல்றதுக்கு இருக்கு சொல்லு.
எதுவும் சொல்லத்துக்கு இல்லை.
സനല്ലേ ഉള്ള ചാൻസ് മുതലാക്കുകയാണേ, അവനെ ഭയപ്പെടുത്തി വിടുത്. இப்படி பண்ணுவாங்களே, அப்படி பண்ணுவாங்களே, വിരൽ ചൂപ്പണ, വിരൽ ഈമണ വിരലിന്റെ ഒരു പീസ് കട്ട് பண்ணி വിടണോ, ഇതൊക്കെ സന മിയാസിനെ വന്ന് പേടിപ്പിക്കുകയാണ്. മയക്കത്തിൽ കിടക്കുമ്പോ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട്. അപ്പൊ മിയാസ് ഇപ്പോ എന്താ സംസാരിക്കാത്ത വെച്ചാൽ മിയാസിന്റെ മൂഡ് ഇപ്പൊ ശരിയില്ല. മിയാസിനിപ്പോ വിശന്ന മിയാസ് കുറച്ചു നേരം കൂടി ഇരിക്കില്ല. ഈ ഒരു കാര്യം ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ട്. ഇപ്പൊ നമ്മൾ സർജറിക്ക് പോണതിന്റെ എത്രയോ മണിക്കൂർ, ഒരു മണിക്കൂറിന് മുന്നേ എന്നോ കണക്കുണ്ട് തോന്നുന്നുണ്ട്. കഴിച്ചിട്ട് പിന്നെ സർജറി കഴിഞ്ഞിട്ട് ആ അനസ്തേഷ്യ ശരീരത്തിന് പോകാൻ 2 മണിക്കൂർ, എത്ര മണിക്കൂറാന്ന് എനിക്കറിയില്ല. വെള്ളമൊക്കെ കൊടുക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. ആ ഒരു ഇത് ഭയങ്കര ഞങ്ങൾക്ക് പേടിയുണ്ടാവും. ആ സമയത്ത് ഇവനെ വെച്ചിട്ട് എന്തൊക്കെയാ ചെയ്യണമെന്നൊന്നും അറിയില്ല. അപ്പൊ ഇതേമാതിരി സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ഇതേമാതിരി എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വെള്ളം കൊടുക്കുക, ഫുഡ് കൊടുക്കുക എന്നൊക്കെ അറിയണവരുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക. നമുക്ക് അതിനനുസരിച്ചിട്ട് ഇവന്റെ അടുത്ത് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവൻ കുറച്ച് നേരം കൂടി വിശപ്പ് സഹിക്കാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ എത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. നാളത്തെ വിശേഷമായിട്ട് നാളത്തെ വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം?
பாய். லைக் ചെയ്യണം, லைக்,
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
ഡും.